തലസ്ഥാന നഗരിയിൽ നിന്നും അപ്രത്യക്ഷപ്പെട്ട മാധ്യമപ്രവർത്തകൻ മാവേലിക്കര രാമചന്ദ്രൻ എവിടെ? പെട്ടെന്നൊരു അപ്രത്യക്ഷമാകൽ, അതുപോലൊരു ഇനിയൊരു പെട്ടെന്നൊരു പ്രത്യക്ഷമാവൽ ഇനി പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? ആകാശവാണിയിലെ വാർത്താവതാരകനും സാംസ്കാരിക പ്രവർത്തകനുമായ മാവേലിക്കര രാമചന്ദ്രനെ കാണാതായിട്ട് പന്ത്രണ്ട് കൊല്ലം നീളുന്നു. പോലീസുകാർ അന്വേഷിച്ചിട്ടും ഇതുവരെയും രാമചന്ദ്രൻ എന്ന മാധ്യമ പ്രവർത്തകനെ കണ്ടെത്താനായിട്ടില്ല. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ വൈകുന്നേരം സമയങ്ങളിൽ മാവേലിക്കര രാമചന്ദ്രന്റെ സാന്നിധ്യവും സൗഹൃദവും ഉണ്ടായിരുന്നു. ട്രിവാൻഡ്രം ഹോട്ടൽ പരിസരത്തും ഭാരത് ടൂറിസ്റ്റ് ഹോം പരിസരത്തും മാവേലിക്കര രാമചന്ദ്രന്റെ സുഹൃത്തുക്കളോടൊപ്പം ധാരാളം സമയങ്ങൾ ചിലവഴിക്കുമായിരുന്നു അദ്ദേഹം. ആകാശവാണി മലയാള വാർത്താ വിഭാഗം അവതാരകൻ, സാംസ്കാരിക പ്രവർത്തകൻ, മൂന്ന് പതിറ്റാണ്ടോളം ഡൽഹിയിലെയും കേരളത്തിലെയും സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യം. കലയും സാഹിത്യവുമായി ബന്ധമുള്ള സുഹൃത്തുക്കളെന്ന വലിയ സമ്പാദ്യം കരുത്തും ദൗർബല്യവുമായി കൊണ്ടു നടന്ന ഒരാൾ. വിശേഷണങ്ങൾ എത്ര പറഞ്ഞാലും തീരാത്ത മലയാളികളുടെ മനസ്സിൽ ശബ്ദമായി പെയ്തിറങ്ങിയ മാവേലിക്കര രാമചന്ദ്രൻ അപ്രത്യക്ഷമായിട്ട് ഇതാ പന്ത്രണ്ട് വർഷമാകുന്നു. ആകാശവാണി ഡൽഹി നിലയത്തിൽ അനൗൺസറായാണ് റിട്ടയർ ചെയ്തത്. അവിവാഹിതനായിരുന്ന അദ്ദേഹത്തെ രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിനാണ് തിരുവനന്തപുരം ശംഖുമുഖത്ത് നിന്ന് കാണാതാകുന്നത്. മാവേലിക്കരയിലെ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ കൃഷ്ണൻകുട്ടി മുതൽ വിശ്വസംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണൻ വരെ അദ്ദേഹത്തിന്റെ സൗഹൃദങ്ങളിൽപ്പെട്ടവരായിരുന്നു. കാണാനില്ല എന്ന വാർത്ത പടർന്നപ്പോൾ മുതൽ അപ്രത്യക്ഷമായ പോലെ ആരോടും പറയാതെ പ്രത്യക്ഷനാകുമെന്നായിരുന്നു സുഹൃത്തുക്കൾ ആദ്യം കരുതിയിരുന്നത്. ഇപ്പോൾ അതിന് മാറ്റം വന്നിരിക്കുന്നു. എവിടെയെങ്കിലും ജീവിക്കുന്നുവെന്ന് അറിഞ്ഞാൽ മതിയെന്ന ആഗ്രഹത്തിലാണ് മാവേലിക്കരക്കാർ. പേരിനൊപ്പം മാവേലിക്കര എന്ന് വെച്ചത് തന്നെ മാവേലിക്കരയോടുള്ള അടക്കാനാവാത്ത പ്രണയമായിരുന്നു. മാവേലിക്കര സ്വന്തം നാട് മാത്രമല്ല, തന്റെ കാമുകി കൂടിയാണ് എന്ന് അദ്ദേഹം സുഹൃത്തുക്കളോട് പലപ്പോഴും പറയുമായിരുന്നത്രേ. അടൂർ ഗോപാലകൃഷ്ണന്റെ മിക്ക സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുമുണ്ട്. ആകാശവാണിയിൽ നിന്ന് വിരമിച്ച ശേഷം ഫിലിം സെൻസർ ബോർഡ് അംഗമായി പ്രവർത്തിച്ചു. വിധേയൻ, അനന്തരം, ഇന്നലെ, കുട്ടിസ്രാങ്ക് തുടങ്ങി നിരവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിരുന്നു. സുഹൃത്തായ മധു നായരുടെ ശംഖുമുഖത്തെ ഫ്ളാറ്റിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അവിടെ സുഹൃത്തുക്കളെല്ലാമായി ഒരു ഒത്തുചേരൽ ആഗ്രഹിക്കുകയും അതേക്കുറിച്ച് പലരോടും പറയുകയും ചെയ്തിരുന്നു. കാണാതാകുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് മുതൽ അദ്ദേഹം രോഗിയായി മാറി. പിടലിക്ക് ബാധിച്ച രോഗം ശസ്ത്രക്രിയയിലൂടെ വഷളായപ്പോൾ മുഖമുയർത്താൻ കഴിയാതെയായി. തല ഉയർത്തി അന്തസ്സോടെ നടന്ന കാലത്ത് നിന്ന് കഴുത്ത് തൂങ്ങിയ നിലയിലായത് അദ്ദേഹത്തെ വല്ലാതെ ദുഃഖത്തിലാക്കി. സുഹൃത്തുക്കൾ പറയുന്നത് അങ്ങനെയായിരുന്നു. കാണാതായ ശേഷം സുഹൃത്തുക്കൾ ചേർന്ന് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ആറിന് വലിയതുറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇന്നും മാവേലിക്കര അദ്ദേഹം എവിടെ എന്ന ചോദ്യചിഹ്നത്തിലാണ്. പെട്ടെന്ന് അപ്രത്യക്ഷമായതുപോലെ ഇനിയൊരു പെട്ടെന്നുള്ള പ്രത്യക്ഷത്തിന് സാധ്യത വയ്ക്കാമോ എന്ന് വരെ നീളുന്നു ചർച്ചകൾ.